ഞങ്ങളറിയുന്ന മൊയ്തീൻകുട്ടിക്ക് ആദ്യം പോയി, അതിൻ്റെ പുറകെ കുഞ്ഞുക്ക റഷീദ്ക്ക പോയി. രണ്ടാമത്തെ മൂന്നാമത്തെ ചാൻസ് ആയിട്ടാണ് എനിക്ക് ഇങ്ങനെ ചാൻസ് കിട്ടുന്നത്. നമ്മളെപ്പോഴും ജീവിതം എന്നുള്ളത് ഒരു അവസരമാക്കി മാറ്റുകയും ജീവിതത്തിൽ കിട്ടുന്ന അവസരങ്ങളെ കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതം നമുക്ക് ധന്യമാക്കാൻ കഴിയുന്നത്. ഈ ദുഃഖത്തിൽ അല്ലെങ്കിൽ കൂടുതൽ ദുഃഖമുള്ള അച്ഛൻ പോയാൽ അമ്മയെ സമാധാനിപ്പിക്കാൻ, അമ്മ പോയാൽ അച്ഛനെ സമാധാനിപ്പിക്കാൻ, അങ്ങനെയുള്ള ദുരന്തങ്ങൾ വളരെയധികം പ്രവാസിയുടെ ഒരു വല്ലാത്തൊരു ദുഃഖത്തിൽപ്പെട്ടൊരിതാണ്.
പുസ്തകത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഹമീദ് പറഞ്ഞ ഉത്തരം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ ഒരു കാര്യം തന്നെ പുസ്തകത്തിലുണ്ട്. അത് വായിക്കുമ്പോൾ ഒരു എഴുത്തുകാരൻ എന്നതിലപ്പുറം ഒരു ഫിലോസഫറിന്റെ സ്വഭാവത്തിലേക്ക് അത് പോകുന്നുണ്ട്. ഞാൻ ആ പുസ്തകം വായിച്ചപ്പോൾ അങ്ങനെ എനിക്ക് മനസ്സിലായി. കുറേ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്, കുറേ സുതാര്യമായിട്ട് പറഞ്ഞു വരുമ്പോൾ പിന്നെ ഒരു ഫിലോസഫി ശൈലിയിലേക്ക് അത് പോകുന്നുണ്ട് എന്നൊരു തോന്നൽ എനിക്ക് വന്നിട്ടുണ്ട്. അത് എൻ്റെതായ തോന്നലാണോ എന്നറിയില്ല. എന്തായാലും അങ്ങനെ ഒരു ചിത്രം അതിനകത്തുണ്ട് ആ പുസ്തകത്തിനകത്ത് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ ഫുള്ളായിട്ട് വായിച്ചാണ്. അപ്പം അതുകൊണ്ട് ഹമീദ് കാക്ക അത് പറയാനുള്ളത്, കുറേ കാര്യങ്ങൾ ജനങ്ങളോട് പറയാനുണ്ട്, പക്ഷെ പൂർണ്ണമായിട്ട് അങ്ങ് പറഞ്ഞ് അത് ജനങ്ങൾ എങ്ങനെ സെൻസിലെടുക്കും എന്നുള്ളൊരു ഭയം അതിനകത്ത് നിലനിൽക്കുന്നുണ്ടോ എനിക്ക് തോന്നി. അത് സത്യമാണോ? അതിനെക്കുറിച്ച് കുറച്ച് വിശദമാക്കാം.
ഇതിൽ ഹസൻക ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. പലപ്പോഴും മനുഷ്യൻ്റെ ഒരു നിസ്സഹായാവസ്ഥ എന്താണെന്ന് വെച്ചാൽ സത്യം നമുക്ക് തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥ. സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും ഒരുപക്ഷെ മകനോടോ മകളോടോ അച്ഛനോടോ അമ്മയോടോ നമ്മളെ ബന്ധപ്പെട്ട സുഹൃത്തുക്കളോടോ പറയാൻ പറ്റാത്തൊരു കാര്യം ഉണ്ടാവും. എന്നാൽ ഇങ്ങനെ ഒരു സംഭവം ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയും വേണം. ഇങ്ങനെ വരുമ്പോഴാണ് എഴുത്തിൻ്റെ പ്രസക്തി. അതായത് എഴുത്ത് എന്ന് പറയുന്നത് വസ്തുനിഷ്ഠമായ ഒരു യാഥാർത്ഥ്യങ്ങളെ നമ്മൾ എഴുതലല്ല, അതൊരു പത്രവാർത്തയായി മാറുള്ളൂ. പക്ഷെ നമ്മൾ അല്പം സാഹിത്യ കാൽപ്പനികതയൊക്കെ ചേർത്ത് വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യങ്ങളെ സർഗാത്മകമായ ഒരു പുനരാവിഷ്കരണം നടത്തുമ്പോഴാണ് അത് സാഹിത്യം ആസ്വാദനമായി മാറുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ തുറന്നങ്ങ് പറയാൻ കഴിയാത്ത അവസ്ഥ. ആ അവസ്ഥയിലാണ് എഴുത്തിന് ഇതിൻ്റേതായ ഇത്തരം രീതികളുണ്ടാകുന്നത്. അവിടെ നമ്മളെ അനുഭവം വെച്ച് ചില പാഠങ്ങൾ നമ്മൾ പറയും. അതായത് 10 കൊല്ലം മുന്നേ ഞാൻ അനുഭവിച്ച് പരാജയപ്പെട്ട ഒരു കാര്യം, അത് പരാജയമാണെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ തന്നെ അത് വീണ്ടും ആവർത്തിക്കാൻ പോകുന്ന ഒരു പുതുതലമുറയിൽപ്പെട്ട ഒരാളോട് നമ്മൾ പറയാണ്, അങ്ങനെ ചെയ്യരുത്, ആ ചെയ്താൽ അത് പരാജയത്തിലേക്ക് പോകും. അതിന് ഞാൻ അനുഭവിച്ച കാര്യം പറയാൻ തന്നെ ഞാനിത് കാഷ്വലായിട്ട് പറയുമ്പോൾ അതെന്താ എൻ്റെ കാഴ്ചപ്പാടിൽ എന്താ തെറ്റുള്ളത്, അവൻ തർക്കിച്ച് ആ കാര്യത്തിലേക്ക് പോവുകയും ചെയ്യും, പരാജയപ്പെടുകയും ചെയ്യും. അപ്പോൾ ആ പരാജയപ്പെടുന്ന ആൾ നമ്മളോട് വിരോധം ഉണ്ടാകുക. പിന്നെ അതിന് മുന്നേ വളരെ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവൻ വിജയിക്കും. നമ്മളും നമ്മൾ പറഞ്ഞ് കേട്ടു എന്നുള്ള സംതൃപ്തി നമുക്കുണ്ടാവും. പക്ഷെ അത് ചെയ്യാത്ത അത്തരം കാര്യങ്ങൾ നമ്മളെന്ത് ചെയ്യുക, രേഖപ്പെടുത്തി വെക്കുക. ഞാൻ ഈ കാര്യത്തിൽ നിങ്ങൾ പോകുമ്പോൾ അല്ലെങ്കിൽ ഇന്ന അവസ്ഥയിലേക്ക് ഇന്ന സിറ്റുവേഷൻ നിങ്ങൾ നേരിടാൻ പോകുമ്പോൾ ഞാൻ ഇന്ന കാര്യം പറഞ്ഞിരുന്നു, ആ കാര്യം നിങ്ങളന്ന് കേട്ടില്ല. അത് 10 വർഷം മുന്നേ ആയിരിക്കും. പിന്നെ 10-ാമത്തെ വർഷമായിരിക്കും ഞാൻ ബസ്സായിട്ട് പുറത്തിറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹമെങ്കിലും വായിച്ചിട്ട് ഇത് ശരിയായിരിക്കുമല്ലോ, ഞാൻ അന്ന് ആ കാര്യം ചെയ്തിരുന്നെങ്കിൽ അങ്ങനെ ആകുമായിരുന്നില്ല, ഇങ്ങനെ ആകുമായിരുന്നു. കാരണം ആ കമ്പനിയിൽ ജോലി ചെയ്യണ്ട, ആ കമ്പനിയിൽ ജോലി ചെയ്യുന്ന പറയാം ഈ കമ്പനിയിൽ ജോലി ചെയ്താൽ മതി, ഈ കമ്പനിയിലാകുമ്പോൾ ഇന്ന ആൾ ഇന്ന കാരണത്താൽ ഇന്ന പൊസിഷനിൽ ഇതിനൊക്കെ എത്തായിരുന്നു, അതിന് പകരം ആ കമ്പനി പൊളിഞ്ഞ് അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം ഏറ്റ് ജയിലിൽ പോകേണ്ടി വരില്ലായിരുന്നു എന്നൊക്കെ തുടങ്ങി ഒരുപാട് അനുഭവത്തിൻ്റെ നമുക്ക് അങ്ങനെയല്ല, വലിയവർ പറഞ്ഞു തന്നാൽ നമ്മൾ ആ പ്രായം ചെന്നാൽ അയാൾ അത്തുമ്പത്തും പറയുന്നത്, പ്രായം ചെന്നവർ അവരുടെ അനുഭവത്തിൻ്റെ പാടത്തുനിന്ന് വിളിച്ചു പറയുന്ന കാര്യങ്ങൾ നമ്മളെ കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഒന്ന് സതുദ്ദേശത്തോടെ നമ്മളെ ഗുണദോഷിക്കുന്ന ആൾക്കാരുണ്ട്, ഒന്ന് നമ്മളെ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇത് രണ്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് തുറന്ന് കാര്യങ്ങൾ പറയാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോവുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇപ്പോൾ ഹമീദ് ഖാൻ്റെ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് നല്ല ഉന്നതിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ്. അങ്ങനെയാണ് സമൂഹം മനസ്സിലാക്കുന്നത്, നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. വേണമെങ്കിൽ വിശ്രമ ജീവിതത്തിലേക്ക് പോയിട്ട് വേറൊന്നും കണ്ടില്ല, ഈ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് മറ്റുള്ളവരെ കേൾപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യമുണ്ട്. വീട്ടിൽ നിന്ന് നിയന്ത്രിച്ചാൽ മതി. പക്ഷേ ഇപ്പോഴും പ്രവാസ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നു. ആ സമയത്തും പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത് തൻ്റെ കഴിഞ്ഞ കാലത്തെ ജീവിതം, വളരെ ലളിതമായിട്ട് ജീവിച്ച കഷ്ടപ്പെട്ട കന്നുപൂട്ടാൻ പോയ കഥ പോലും, എരുമാടുന്ന് വരുമ്പോൾ കന്നുപൂട്ടാൻ പോയ കഥ, നടന്നു വന്ന് കാപ്പുങ്കര വയലിലേക്ക് പോയ കഥയൊക്കെ ഞാനത് വായിച്ചു. സ്വാഭാവികമായിട്ടും ഒരു പച്ചയായ മനുഷ്യനെ അതിനകത്ത് കാണുന്നുണ്ട്. അത് ഹമീദ് ഖാന്റെ അനുഭവത്തോടൊപ്പം തന്നെ മറ്റു മനുഷ്യരെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു അനുഭവമാണ് അവരൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ലളിതമായിട്ടുള്ള ഒരു മനസ്സിന്റെ ഉടമയ്ക്ക് ഇനിയും പുസ്തകങ്ങൾ എഴുതാൻ കഴിയും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. തന്റെ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ച് ഇനിയും പുസ്തകങ്ങൾ വരുന്നുണ്ടോ, അതോ മറ്റു തരത്തിലുള്ള ചിന്താഗതിയുമായിട്ട് പോകുന്നുണ്ടോ എന്ന് വിചാരിച്ചാൽ, എന്ന് നോക്കിയാൽ വേറെ തരത്തിലുള്ള ആ സാഹിത്യപരമായിട്ടുള്ള പുസ്തകങ്ങളുടെ രചനയ്ക്ക് പോകുന്നുണ്ടോ എന്നൊക്കെയാണ്.
ഈ അനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങളൊരു കാര്യം എന്നോട് പറഞ്ഞ് കേട്ട അനുഭവം വേറെ തന്നെ. ഇപ്പോൾ നമ്മൾ സിനിമകൾ ഇഷ്ടം പോലെ കാണുന്നുണ്ട്, പുസ്തകങ്ങൾ ഇഷ്ടം പോലെ വായിക്കുന്നു. പക്ഷെ നമ്മളെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കൂല. അത് അന്നത്തെ ആ പിന്നെ ഉച്ചവരെ കന്നുകൂട്ടി വരമ്പൊക്കെ കളിച്ചിട്ട് ആ ചളി മാത്രം കയ്യും കാലും കഴുകിയിട്ട് ആ വന്നിരുന്ന് തിണ്ടത്തിരുന്നിട്ട് അകത്ത് പോലും കയറാതെ, കാരണം കാലിലും മത്തൊക്കെ ചളിയായിരിക്കും. ഉമ്മാനോട് വേറെ ചോറ് എന്ന് പറഞ്ഞാൽ നമ്മളെ മൂടാനുള്ള ചോറ് വരെ തിന്നാൻ ശക്തി പ്രാപിച്ചിരിക്കും നമ്മൾ വരുന്നത്. ആ കാലത്തെ വിശപ്പിൻ്റെ, ആ കാലത്തെ അധ്വാനത്തിന്റെ, അതായത് രാത്രിയും പകലും ഒന്നുമില്ലാതെ ഉച്ചവരെ 10 മണിക്കാണ് സ്കൂളെങ്കിലും 9:30 വരെ വയലിലൊക്കെ പണിയെടുത്തിട്ട് സ്കൂളിൽ പോയ ആ ഒരു കഥകളൊക്കെ ഇന്നത്തെ തലമുറക്ക് അന്യമാണ്. അപ്പൊ നമ്മളത് അനുഭവിച്ചാണ്. അത് നമ്മൾ ഇപ്പോഴും അത് ഓരോരുത്തരെ കാണുമ്പോഴോ അല്ലെങ്കിൽ ഭൂമിയിലേക്ക് പോകുമ്പോൾ രാവിലെ എണീറ്റാൽ ആദ്യം തന്നെ പുറത്തിറങ്ങി കാപ്പി പൂത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ മുളക് പറിച്ചോ, അല്ലെങ്കിൽ തോട്ടത്തിലിറങ്ങിയിട്ട് മറ്റു കാര്യങ്ങളെ നമ്മളെ ശ്രദ്ധയെ മറ്റ് പ്രകൃതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു തരം കർഷകരാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഒരുപാട് മുന്നേ അരനൂറ്റാണ്ട് മുന്നത്തെ കാര്യങ്ങൾ വീണ്ടും ഒന്ന് പകർത്തി എഴുതണം, ഒന്ന് എഴുതണം എന്നുള്ളതൊക്കെ മനസ്സിൽ വളരെ ആഗ്രഹമുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പും കൂടിയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഈ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ ഗൾഫിൽ പോകാനാണ് ഒന്നുകൂടി എഴുതാൻ സൗകര്യം എന്ന് വിചാരിക്കും. ഇവിടെ വരുമ്പോൾ വിചാരിക്കും ഇവിടുന്നാണ് എഴുതാൻ, പക്ഷെ ഇവിടത്തിനെക്കാളും സൗകര്യം ഗൾഫിലാണ്. ഒന്നുകൂടി വായന പുഷ്ടിപ്പെടുത്താൻ എഴുതാൻ സൗകര്യമൊക്കെ ഗൾഫിലാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലാകും. കാരണം ഇപ്പം പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ചെറിയ കുട്ടികൾ വന്നു, പേരക്കുട്ടികളായി, അവരെ കളിയും അവരെ തമാശയൊക്കെ കൂടി. എന്നാലും അവർ സ്കൂളിൽ പോകുമ്പോഴൊക്കെ നമുക്ക് ഇഷ്ടംപോലെ സമയങ്ങൾ അതുകൊണ്ട് ഇനിയുള്ള സമയങ്ങളിൽ അങ്ങനെ ആഗ്രഹമുണ്ട്. പറഞ്ഞ മാതിരിയുള്ള പഴയ കാലങ്ങൾ, പഴയ ആൾക്കാരെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കാപ്പുങ്കര വയൽ പോലെ തേയിലത്തോട്ടത്തിലുള്ള പണിയെടുത്ത ആൾക്കാരെ പോലെ ഒരുപാട് പേര് മരിച്ചുപോയി. ഒരുപാട് പ്രധാന സംഭവങ്ങളുണ്ടായിട്ട്, തോരിമലയൊക്കെ വലിയ കത്തിക്കുത്തൊക്കെ ഉണ്ടായിട്ട് പണ്ട്, രാഷ്ട്രീയ തല്ലുകളുണ്ടായിട്ട്, ഒരുപാട് മഹാകഥാപാത്രങ്ങളുണ്ടായിട്ട് പണ്ട് കങ്കാണി സ്വഭാവത്തിലുള്ള തോട്ടം തൊഴിലാളികളെ ആ സമരങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഏറെക്കുറെ നേരിട്ട് അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഒരു 10-60 വയസ്സ് കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം നാട്ടിലെ പഴയ നാടിൻ്റെ അവസ്ഥയും നമ്മൾ രണ്ടും ജീവിച്ച ആൾക്കാരാണ്. ഈ പുഷ്ടി വന്ന ഈ കാലത്തും കഴിഞ്ഞ കാലത്തും ജീവിച്ച ഒരു ഭാഗ്യം കൂടി നമുക്കുണ്ട്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനവും 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യം ജീവിച്ച ആൾക്കാരെന്നുള്ളത് ഒരു മഹാഭാഗ്യം തന്നെ ഞാൻ കാണുന്നത്. ഇനി എന്താവും എന്നുള്ളതൊക്കെ പുതിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ പേടിപ്പെടുത്തുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും ലോകമായാലും പിന്നെ സ്വാഭാവികമായിട്ട് പ്രായം കൂടുമ്പോൾ നമുക്കൊരു വിഭ്രാന്തിയും വരാറുണ്ട്. മരണം എന്നുള്ളതിനെ കുറിച്ച്, മരണത്തെക്കുറിച്ച് എത്ര ദൂരെ പോകാൻ ശ്രമിച്ചാലും നമ്മളെ മരണം അടുത്ത് വരുന്നെന്നുള്ള ഒരു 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 ഉത്തമ ബോധ്യം നമുക്കൊക്കെ ഉള്ള മാതിരി തോന്നുന്നു. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ എഴുതണം എന്നുള്ള ഒരു മോഹമുണ്ട്. ആ മോഹം പൂർത്തീകരിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള കുടുംബമായിരുന്നു എന്ന് പറഞ്ഞാൽ പോരാ, ഇടതുപക്ഷത്തെ ചുള്ളിയോടിൽ അല്ലെങ്കിൽ തോരുമലയിൽ നെന്മേനിയുടെ പല ഭാഗത്തും പരിചയപ്പെടുത്തിയ ഒരു കുടുംബം എന്ന നിലക്ക് പ്രസിദ്ധമാർജിച്ച ഒരു കുടുംബമാണ് കൂരിയാടൻ കുടുംബം. അങ്ങനെ തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയും കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയെ പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ ആ കാലഘട്ടത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ സമൂഹത്തിൽ നേരിട്ടിട്ടുണ്ട്. ഹമീദ് ജീവിതത്തിൽ അങ്ങനെ ബുദ്ധിമുട്ടുകൾ നേരിട്ട അനുഭവങ്ങളുണ്ടോ? ഏതൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് നേരിട്ടത്?
രാഷ്ട്രീയമായ ബോധ്യങ്ങളുണ്ട്, രാഷ്ട്രീയമായ കാഴ്ചപ്പാടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായിട്ട് അധികം ഇടപഴകാത്തതുകൊണ്ട്, കാരണം സ്കൂൾ കാലഘട്ടത്തിലായിരുന്നു അടിയന്തരാവസ്ഥ, അവസാനിക്കുന്ന കാലഘട്ടത്തിലായിരുന്നു. അതോടുകൂടി സ്കൂൾ പഠനം അവസാനിക്കുകയും പിന്നെ ഉടനെ തന്നെ ഗൾഫിലേക്ക് പോവുകയും ചെയ്തപ്പോൾ പിന്നെ നാട്ടിലെ പ്രവർത്തനങ്ങളുമായിട്ടൊന്നും അങ്ങനെ രാഷ്ട്രീയമായ കാഴ്ചപ്പാടും രാഷ്ട്രീയമായ ബോധ്യങ്ങളും ഉണ്ടാകുമ്പോൾ തന്നെ അതൊക്കെ ക്രിസ്റ്റൽ ക്ലിയറാണ്. നമുക്ക് വ്യക്തമായ ഇന്നിൻ്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ കാഴ്ചപ്പാടും അതിൻ്റെ പ്രവർത്തനങ്ങളും അതിൽ നിന്നും വ്യതിചലിക്കാതെ നമ്മളൊരു മതസമൂഹമായി ഒരു സാമൂഹിക ജീവിയായി ജീവിക്കുമ്പോൾ തന്നെ നമ്മുടെ കാഴ്ചപ്പാടുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത് എഴുത്തിന് കൂടുതൽ പ്രചോദനം നൽകുക എന്നല്ലാതെ അതുമായി ബന്ധപ്പെട്ട് വേറെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കുടുംബം പൊതുവെ ഈ എല്ലാവരും ആ കാര്യത്തിൽ കാഴ്ചപ്പാടുള്ളവരാണ്. ഈ ഇത്തരം കാര്യങ്ങളിൽ ഒരു ഇടതുപക്ഷ കാഴ്ചപ്പാട് അത് തുടക്കത്തിൽ മുതലേ ഉള്ളതാണ്. അതിപ്പോഴും തുടർന്ന് തന്നെ പോകുന്നു എന്നുള്ളതാണ് ജീവിതത്തിൽ.
കൂരിയാടൻ അബ്ബാസ്കയെ മാക്ക എന്നാണ് കുടുംബത്തിൽ വിളിച്ചിരുന്നത്. ആ മാക്കയെക്കുറിച്ച് പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. മാക്കയെക്കുറിച്ച് കുറേ വരികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മാക്ക ഒരിക്കൽ നിങ്ങൾ ഡോക്ടർ എന്ന് വിളിച്ചു, പല പ്രാവശ്യം ഡോക്ടർ എന്ന് വിളിച്ചിട്ടുണ്ട്. പിന്നീട് നിങ്ങളൊരു മെഡിക്കൽ ബിസിനസ്സുകാരനായിട്ട്, മരുന്നുമായിട്ട് ബന്ധപ്പെട്ടൊരു ബിസിനസ്സുകാരനായിട്ട് മാറി. അപ്പോൾ ആ ഒരു സാധ്യത അത് കാലത്തിന്റെ ഒരു കാവ്യനീതിയായിട്ട് കാണുന്നുണ്ട്. ആ പശ്ചാത്തലങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു പോകാം, രക്ഷിതാക്കളെ ഒന്ന് കുറിച്ച് ഓർക്കുകയും സഹോദര ബന്ധങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു പോകാൻ പറ്റുമോ?
മാക്കയെ പോലെ ഒരാൾ ഒരുപക്ഷെ മാക്ക മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെ പ്രദേശത്ത് തന്നെ ഒരുപാട് പേർക്ക് മാക്കയാണ്. അതായത് ഉമ്മ വിളിച്ചിരുന്ന മാനു എന്നാണ്. അപ്പോൾ തൊട്ടടുത്തുണ്ടായിരുന്ന റഷീഖ ചെറിയ കുട്ടിയാകുമ്പോൾ മാനു മാനു എന്ന് വിളിക്കും. അപ്പോൾ മാനു അല്ലടാ മാനു കാക്കയാണ്, മാനു അല്ല കാക്കയാണെന്ന് പറയുമ്പോൾ മാനു കാക്കയായി, അത് മാക്കയായി ലോപിച്ചാണ് മാക്ക. മാക്ക പലപ്പോഴും ചെറുപ്പത്തിൽ തന്നെ ഡോക്ടർ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഞാൻ പിന്നെ ഈ എൻ്റെ ഔദ്യോഗിക ഗവൺമെൻറ് ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫാർമസി ബിസിനസ് തുടങ്ങിയിട്ട് ചിലപ്പോൾ ഫാർമസിയിൽ ഇങ്ങനെ വിൽപ്പന കൗണ്ടറിലൊക്കെ നിൽക്കാറുണ്ട്. അങ്ങനെ ഈ പഴയ പ്രായം ചെന്ന പിന്നെ പാകിസ്ഥാനികളും ബംഗാളികളും അവരൊക്കെ വരും. അപ്പോൾ അവർക്ക് അവരെ കാഴ്ചപ്പാടിൽ ഫാർമസിയിൽ നിൽക്കുന്ന എല്ലാവരും ഡോക്ടർമാരാണ്. ഇവിടെയാണ് ഫാർമസിസ്റ്റ്, നമ്മൾ അവിടെ ഡോക്ടർമാരാണ്. അപ്പോൾ അവർ ഡോക്ടർ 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 മറ്റേ ഡോക്ടറില്ലേ, ഈ ഡോക്ടറില്ലേ, മറ്റേ ഡോക്ടർ, ഈ ഡോക്ടർ തന്ന മരുന്ന് കറക്റ്റായിരുന്നു എന്നൊക്കെ പറയലുണ്ട്. നമ്മളൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല, നമ്മളവിടെ ഔദ്യോഗികമായിട്ട് ഫാർമസിസ്റ്റോട് ചോദിച്ചിട്ട് തന്നെ കൊടുക്കുള്ളൂ. പക്ഷേ ഈ ഡോക്ടർ എന്നുള്ള വിളി കേൾക്കുമ്പോൾ എൻ്റെ വായനയിലും എഴുത്തിലും ഞാൻ പുറകോട്ട് പോയിട്ട് മാക്ക പണ്ട് എന്നെ ഡോക്ടർ എന്ന് വിളിച്ചത് ഇപ്പോൾ ഇവർ ആവർത്തിക്കുന്നു എന്നുള്ള ആ ഒരു ഓർമ്മ വന്നാണ്. ആ ഒരു ഓർമ്മ പുസ്തകത്തിൽ എഴുതിയതാണ്. അത് നമ്മളെ പിന്നെ ഈ ഈ കാലഘട്ടത്തിൽ വളരെ കുറവാണ്. അന്ന് ഈ പിതാവ് കഴിഞ്ഞാൽ ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ, പിന്നെ മൂത്ത ജ്യേഷ്ഠൻ, അതൊക്കെ പിതൃതുല്യമായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടിരുന്നതും നമ്മൾ പഠിപ്പിച്ചിരുന്നതും. ആ ഒരു ബന്ധങ്ങൾക്ക് ഇന്നെന്തോ ഇവിടെ പറ്റിയെന്ന് എനിക്ക് പലപ്പോഴും സംശയിക്കാറുണ്ട്. കാരണം ആരാണോ സാമ്പത്തികമായി കുറച്ച് മേന്മ നൽകുന്ന അവർക്ക് ഭവ്യത നൽകിക്കൊണ്ട് ഈ പ്രായത്തെയും പിന്നെ പക്വതയെയും പിന്നെ ഇതിനെ ബഹുമാനിക്കാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അവിടെയൊക്കെ മാക്ക വളരെ ഉയർന്നു നിൽക്കുന്നത്. മാക്ക പലപ്പോഴും പല കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ വെട്ടിത്താൻ തോന്നിയിരുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പൊ ചുള്ളിയോട് ടൗണിൽ നിന്ന് പുറകോട്ട് പോയിട്ട് കുറച്ച് സ്ഥലം വാങ്ങിയിട്ടോ ഭാവിയിൽ നിനക്കൊരു ഇൻഡസ്ട്രിയൽ പർപ്പസിന് പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് എന്നോട് വാങ്ങിയിട്ട സ്ഥലമാണ് ഞാനിപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രിയൽ പർപ്പസിനും എൻ്റെ ജീവിത പിന്നെ ത്തിലുള്ള വരുമാനം തന്നെ ആ ഭാഗത്തുനിന്നാണ് കിട്ടുന്നത്. കാരണം 50 കൊല്ലം മുന്നേ അബ്ബാസൊക്കെ കണ്ടിരുന്നത്. അതുപോലെ ഇവിടെയുള്ള പല ഗൾഫിൽ പോയ പല ആൾക്കാർക്കും സ്ഥലം വാങ്ങിയതും വീട് വെച്ചു കൊടുത്തതും ഒരുപാട് കാര്യങ്ങൾ അബ്ബാസ്ക ചെയ്തിരുന്നു. അബ്ബാസ്ക ഇവിടുന്ന് ഈ നഷ്ടം ഒരു വല്ലാത്ത നഷ്ടം തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങളെ കാണാൻ കഴിഞ്ഞു അബ്ബാസ്ക. അതാണ് മാക്ക. മാക്ക പോലത്തെ മാക്ക തന്നെ ഉള്ളൂ. അതുപോലെ തന്നെ റഷീദ് എപ്പോഴും മാക്ക പറയാറുണ്ടായിരുന്നു, ജീവിതത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ ആരാന്ന് ചോദിക്കും. ആരാ സമ്പന്നൻ? നമ്മൾ ടാറ്റയാണ്, ബിർളയാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ ഒരു രൂപ കടമില്ലാത്ത ആളാണെന്ന് പറയും. ഒരു രൂപ ആർക്കും കൊടുക്കാനില്ലാത്തവനാണ് ഏറ്റവും വലിയ സമ്പന്നൻ. സ്വന്തം ജീവിതാവശ്യത്തിന് അത്യാവശ്യം വരുമാനമുള്ള ഒരാൾ ഒരു റുപ്യ കടമില്ലാതെ നിൽക്കുകയാണെങ്കിൽ അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ. കാരണം അവനൊരു കിലോ കാപ്പി വിറ്റാലോ ഒരു കിലോ മുളക് വിറ്റാലോ ആ പൈസ അവൻ്റെയാണ്. കാരണം അവനൊരു റുപ്യ കടമില്ല. അങ്ങനെ കടമില്ലാത്തവനായി ബാധ്യതകൾ വരുത്താത്തവനായി ജീവിക്കുകയാണെന്ന് ആ ജീവിതത്തിന് സുഖം ഒരിക്കലും കിട്ടില്ലെന്ന് അതൊക്കെയാണ് നമ്മൾ തുറന്നു പോരുന്നതും നമ്മൾ ശിരസാ വഹിച്ച ഉപദേശങ്ങളും അതാണ്. അവിടെയാണ് മാക്ക എന്ന് പറയുന്നതിൻ്റെ പ്രസക്തി വലുതാണ്.
വെയിൽ വിരിച്ച ചിറകുകൾ ആ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അനുവാചകനിൽ വരുന്ന കുറേ ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങളൊന്നാണ് ആദ്യാവസാനം അതിലൊരു ദുഃഖം നിഴലിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയതാണ്, ഏതോ ഒരു പൂർണ്ണതയിലേക്ക് എത്താതെ കണ്ടുള്ള ഒരു ദുഃഖം അതിനകത്തൊക്കെ ഉണ്ട്. അത് നഷ്ടപ്പെടലുകളാവാം, തിരിച്ചു കിട്ടാത്തതാവാം, എന്തോ അന്ന് അതിനകത്ത് മുഴച്ചു നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. ഒരു അനുവാചകൻ എന്ന നിലക്കുള്ള ഒരു തോന്നലായിരിക്കാം. അതെന്താണ് ശരിക്കും? മകനെ നഷ്ടപ്പെട്ടതാണോ, അതോ രക്ഷിതാക്കളെ നഷ്ടപ്പെട്ടതാണോ, അതോ തനിക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു അതിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റാത്തതാണോ, അതോ സമൂഹമായിട്ട് ഇടപഴകാൻ തൻ്റെ പ്രവാസ ജീവിതം പിന്നെ ബുദ്ധിമുട്ടായോ? ഇതൊക്കെയാണ് ഞാൻ അന്വേഷിക്കുന്നത്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ ചോദ്യത്തിന് ഉത്തരവായി പറയേണ്ടത്, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ, അതായത് നമ്മൾ 10 വർഷം മുൻപ് അനുഭവിച്ച ഒരു ദുരനുഭവം അല്ലെങ്കിൽ പാഠം അത് വരും തലമുറയോട് പറയുമ്പോൾ അവർ കേൾക്കാതെ മുന്നോട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടല്ലോ. ഇപ്പം നമുക്കൊരു സ്വപ്നമുണ്ട്, എനിക്ക് 2 മക്കളാണ്, ഈ 2 മക്കളെ ആ രൂപത്തിൽ ഇന്ന രൂപത്തിൽ അവർ ഇന്ന കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യണം, അവരതിനുശേഷം അവരെ മക്കൾ അങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മളെ സ്വപ്നങ്ങളാണ്. നമുക്ക് സ്വപ്നം കാണണം. സ്വപ്നം കാണാത്ത പദ്ധതികളില്ലാത്ത പ്രയോഗവൽക്കരണം ഒരിക്കലും സാധ്യമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ മകനെ ഒരു ഫാർമസിസ്റ്റായി പഠിക്കണം എന്നാണ് മൂത്തവനോട് ആദ്യം ഞാൻ നിർദ്ദേശിച്ചത്. അവനതിൽ താല്പര്യമില്ലാതെ അവനെ അക്കൗണ്ടൻറ്റ് പോയി. അങ്ങനെ ഞാൻ എന്താണോ വിചാരിച്ചത് എൻ്റെ ഫാർമസി അല്ലെങ്കിൽ എൻ്റെ ഫാർമസിയിൽ ഉചിതമായ രൂപത്തിൽ അവന് ആ ഫാർമസിസ്റ്റായിട്ട് ഏറ്റെടുക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നപ്പോൾ അവൻ തന്നെ മുൻകൈ എടുത്തിട്ടാണ് അവൻ്റെ അനുജനെ നേരെ താഴെയുള്ളവനെ പഠിപ്പിച്ചത്. അവൻ്റെ ഫൈനൽ ഇയറിലാണ് അവൻ്റെ ഒരു ദുരന്തം ഉണ്ടായത്, ഒരു മരണം ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ സ്വപ്നങ്ങൾക്ക് അവിടെ ഒരു പിന്നെ കട്ടിങ് വീണു എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ നമ്മളെ സ്വപ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു അത്തരം കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ചിന്തയിൽ ഇങ്ങനെ വന്നു പോകും. അതങ്ങനെ ആയിരുന്നു. നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വേവലാതികളല്ല, നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ നേടിയിട്ടുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് നഷ്ടങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനുഷ്യൻ എന്നുള്ള നിലയിൽ അത് നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള ചിന്ത ഉണ്ടായാൽ അത്തരം ഒരു പൂർണ്ണതയില്ലാത്ത അത് ചിലപ്പോൾ നമ്മുടെ മനസ്സിലുള്ളത് ഇങ്ങനെ അറിയാതെ നമ്മളറിയാതെ തന്നെ നമ്മളെല്ലാ എഴുത്തിലും നമ്മളെല്ലാ വിചാരങ്ങളിലും നമ്മളെ മറ്റ് എല്ലാ കാര്യങ്ങളിലും അത് കാണും എന്നുള്ളതാണ്. അതായിരിക്കും നിങ്ങൾ ചോദിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് അങ്ങനെ ഉണ്ടാവും, നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ. ഒരിക്കലും ഒരാൾക്കും ഒന്നുകിൽ പിന്നെ ഒരു വീട് ഞാനൊക്കെ 12 മക്കളെ പ്രസവിച്ച ഉമ്മാൻ്റെ ഏഴാമത്തെ മകനാണ്, അല്ലെ എട്ടാമത്തെ മകനൊക്കെ. അങ്ങനെ ജീവിച്ച് വളർന്ന് ബഹളങ്ങളോടുകൂടി വളർന്ന് വന്ന് നമ്മൾ ഗൾഫിൽ പോയിട്ടും ബാച്ചിലേഴ്സിൻ്റെ കൂടെ ഒന്നിച്ച് താമസിച്ച് പിന്നെയുള്ള ജീവിതം ആരുമില്ലാതെ ഒരുപക്ഷെ ഞാനും ഭാര്യയും ഒറ്റക്കല്ല്, ഞാനും ഒരു ഭാര്യയും മകനും അല്ലെങ്കിൽ രണ്ട് കുട്ടികളും ഒറ്റക്ക് എന്നുള്ള ആ ഒരു ഇതിലേക്ക് വരുമ്പോൾ നമ്മൾ എന്തൊക്കെയാണോ ഇതിനേക്കാൾ ബഹളങ്ങളും ഇതിനേക്കാൾ പിന്നെ ഉത്സവങ്ങളൊക്കെ ആയിട്ട് കണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വിജനമായ എവിടെ എത്തിപ്പെടുമ്പോഴുള്ളൊരു ദുഃഖം പോലെയൊക്കെ തോന്നുന്നു ജീവിതം ഇപ്പോൾ, ആ ഒറ്റപ്പെടൽ. അപ്പോൾ ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ ഗൾഫിൽ പിന്നെ പലപ്പോഴും ഇവിടെ ലീവിന് വരുമ്പോഴും ഇപ്പോൾ വരുമ്പോൾ രണ്ടോ മൂന്നോ മാസം നിൽക്കുമ്പോൾ പല വീടുകളിലും ഇത് തന്നെയാണ് അവസ്ഥ. അത് ഈ പുതിയ കാലഘട്ടത്തിൻ്റെ കൂട്ടുകുടുംബ വ്യവസ്ഥ തകർന്ന് അണുകുടുംബമായതിൻ്റെ ഒരു പ്രത്യേകതയായിട്ടാണ് കാണുന്നത്. അത് വീണ്ടും മറ്റ് പല കൂട്ടങ്ങളായിട്ട് കൂടെ കൂട്ടായ്മ ചേർന്ന് അപ്പം മനുഷ്യനൊരു സാമൂഹിക ജീവിയായിട്ട് ഒന്നിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ സ്വപ്നം കാണുന്ന നമുക്ക് ഒറ്റയ്ക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വീട്ടിൽ ചിലപ്പോൾ ഒറ്റയ്ക്ക് നമ്മൾ നമ്മളെ വായന അല്ലെങ്കിൽ ഒരു ബഹളങ്ങളൊന്നുമില്ലാതെ ആ ഒരു ഇത് വരുമ്പോൾ നമുക്ക് അറിയാതെ നമ്മളറിയാതെ തന്നെ ഒരു ദുഃഖം ഇങ്ങനെ നമ്മളെ ഇങ്ങനെ പിടികൂടുകയാണ്. ആ ദുഃഖം മാറ്റാൻ എവിടെ പോകണം എന്നുള്ളത് നമുക്ക് ചിന്തിക്കാനും കഴിയുന്നില്ല, എവിടേക്കും പോകാനും കഴിയാത്തൊരവസ്ഥ ഉണ്ട്. അതാണ് ആ ദുഃഖം നിലനിൽക്കുന്നത് എനിക്ക് തോന്നുന്നത്.
ഹമീദ് ഖാ, നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു പോയി. ഇപ്പോൾ ബിസിനസ് രംഗത്ത് ഗൾഫിലാണെങ്കിലും ഇവിടെയാണെങ്കിലും ഒക്കെ ഹമീദ് ഖാ ശോഭിച്ച് നിൽക്കുന്നു. പക്ഷേ എങ്കിലും ലളിതമായിട്ടുള്ള ജീവിതമാണ് നമ്മൾ ഹമീദ് ഖയിൽ കാണുന്നത്. ടൗണിൽ വരുമ്പോഴും പുറത്തു പോകുമ്പോഴും ഹമീദ് ഖാ അതിൻ്റേതായ ഒരു വലിയ ഇത് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നില്ല. ഒരു സാധാരണ മനുഷ്യൻ, സാധാരണ കർഷകൻ്റെ മകൻ എന്നുള്ള രൂപത്തിലുള്ള ചലനങ്ങൾ, എല്ലാവരോടുള്ള സമീപനങ്ങൾ വളരെ ലളിതമായിട്ടാണ് ഹമീദ് ഖാ ജീവിച്ചു പോകുന്നത്. അതിനെക്കുറിച്ചല്ല ചോദിക്കുന്നത്. ബിസിനസ് പരമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്ത് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഗൾഫിലെ ബിസിനസ് തുടർന്ന് പോകാനാണോ അതോ ഇവിടെ തുടർന്ന് പോകാനാണോ? നമ്മളെ കുറച്ച് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനുള്ള സംരംഭം തുടങ്ങാനാണോ? എന്താണ് പുതിയ ചിന്താഗതികൾ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഈ മനുഷ്യൻ്റെ ഒരിക്കലും ആഗ്രഹങ്ങൾ പൂർത്തീകരണം ഉണ്ടാവില്ലല്ലോ. സ്വപ്നങ്ങൾ വലിയ സ്വപ്നങ്ങളാണ്. ഇപ്പം വ്യക്തിപരമായിട്ട് എൻ്റെ ജീവിതത്തിലല്ല എൻ്റെ ജീവിത സായാഹ്നത്തിൽ എനിക്ക് വേണ്ട വിഭവങ്ങൾ ഞാൻ കണ്ടെത്തുമ്പോൾ തന്നെ അതിലുപരിയായിട്ട് വരും തലമുറകൾക്ക് കൂടി എന്തെങ്കിലും കണ്ടെത്തണം എന്നുള്ളൊരു മോഹം നമുക്കൊക്കെ ഉണ്ടാവും. നമ്മൾ കഷ്ടപ്പെട്ട മാതിരി അവർ കഷ്ടപ്പെടും, നമ്മളെ പിതാക്കന്മാരങ്ങനെ ആയിരുന്നു, അവർ കഷ്ടപ്പെട്ട മാതിരി നമ്മൾ കഷ്ടപ്പെടുത്തുന്ന കൃത്യമായി ആഗ്രഹിച്ചിരുന്നവർ പലപ്പോഴും അവരുടെ ആഗ്രഹങ്ങളൊക്കെ മാറ്റിച്ചു. ഒരു കൊല്ലത്തിലൊരു ഷർട്ട് പോലും എടുക്കാത്ത അവസ്ഥകളിലൊക്കെയാണ് അവർ ജീവിച്ചിരുന്നത്.
അതായത് ഷർട്ട് ഇട്ടിട്ട് അവസാനം പുറമൊക്കെ ഇങ്ങനെ നരച്ച് കുമ്പളങ്ങയായിട്ട് ഒരുപക്ഷെ നിർബന്ധ അവസ്ഥയിൽ മറ്റൊരു ഷർട്ട് എടുത്തിരുന്നത്. അങ്ങനെ ജീവിച്ച് നമ്മളൊക്കെ വളർത്തിയ ആൾക്കാർ നമ്മളും അങ്ങനെ തന്നെ ചിന്തിക്കണം. നമ്മളടുത്ത തലമുറ കഷ്ടപ്പാടില്ലാതെ മുന്നോട്ട് പോകണമെന്നാണ്. പക്ഷേ പലപ്പോഴും നമ്മളെ ഈ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഒരു 10 ആൾ കൂടി ചേർന്നൊരു സംരംഭം എന്തെങ്കിലും തുടങ്ങാൻ വിചാരിച്ചാൽ പലതും ഇവിടെ നടക്കും. പക്ഷെ ആ 10 ആൾ കൂടി ഒരേ ആഗ്രഹത്തിൽ തുടങ്ങാൻ കഴിയാത്ത പല അവസ്ഥകളും ഇവിടെ ഉണ്ട്. ഇപ്പം എൻ്റെ ജീവിതത്തിൽ തന്നെ ഞങ്ങൾ കുറേ ആൾക്കാർ കൂടിയിട്ട് ഒരു സ്ഥലം വാങ്ങുന്നു, അല്ലെങ്കിൽ ആ സ്ഥലം പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുമ്പോൾ ഈ 10 ആൾക്ക് ഒരേ കാലാവസ്ഥയായിരിക്കില്ല, ഒരേ മാതിരി മുടക്ക് കഴിയില്ല. അങ്ങനെയൊക്കെ അവസ്ഥയിൽ പ്രതിസന്ധിയിൽ പല കാര്യങ്ങളും ചെയ്യണമെന്നുണ്ട്. ഇപ്പം ഞാൻ തന്നെ എൻ്റെ അവസാനം ഇപ്പം എന്തെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും വരുമാനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ചില ക്വാർട്ടേഴ്സുകളും ഫ്ലാറ്റുകളും അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പിന്നെ വാടക കൊടുക്കാവുന്നൊക്കെ ഉണ്ടാക്കാം. അത് ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല കൂട്ടായിട്ടൊരു 10 പേരൊക്കെ ചേർന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ വമ്പിച്ച രൂപത്തിൽ തന്നെ വലിയ പിന്നെ കമ്മ്യൂണിറ്റി ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ എല്ലാവർക്കും കഴിയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗൾഫിൽ പോയ എല്ലാവരും രക്ഷപ്പെട്ടവരല്ല, എല്ലാവരും ബുദ്ധിമുട്ടിയവരുമല്ല. പലർക്കും കൃത്യമായ 50% 60%-ലധികം ആൾക്കാർക്ക് കൃത്യമായ വരുമാനങ്ങളുണ്ട്. അവർക്ക് കിട്ടുന്ന ഒരു മാസത്തെ വരുമാനം അവർക്ക് ചെലവിന് വേണ്ട എന്നുള്ള ഉറപ്പാണ്. കാരണം 25,000 ആയാലും 50,000 ആയാലും 75,000 ആയാലും 1 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം വരെ ശമ്പളം വാങ്ങുന്ന മലയാളികൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. ഇവർക്ക് ഈ 2 ലക്ഷം രൂപ ഒരു മാസത്തിന് ചെലവിന് വേണ്ട എന്നുള്ള ഏതൊരു പൊട്ടനും അറിയാവുന്ന കാര്യം. അപ്പം അത് സാമ്പത്തികമായിട്ട് ഈ പുതിയ എക്കണോമിയിലൊക്കെ പറയുന്ന മാതിരി പൈസ ഉണ്ടാക്കാനല്ല പഠിക്കേണ്ടത്, പൈസ ചെലവാക്കാൻ പഠിക്കണം എന്നുള്ളതാണ് പുതിയ കാലം നമ്മളോട് പറയുന്നത്. ഒരു രൂപ നിങ്ങൾ ചെലവാക്കുമ്പോൾ ആ ഒരു രൂപയിൽ നിങ്ങൾ എന്തിന് ചെലവാക്കുന്നു എന്നുള്ള ബോധ്യത്തോടെ ചെലവാക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു മനുഷ്യൻ്റെ ആയുസ്സിൽ 10ഓ 60ഓ 70ഓ കൊല്ലം ജീവിക്കുകയാണെങ്കിൽ 10ഓ 25ഓ 30ഓ 40ഓ വർഷം ജോലി ചെയ്താൽ അവന് കൃത്യമായി അവൻ്റെ അവസാനം വരെ നീക്കുബാക്കിയും അവൻ്റെ അടുത്ത തലമുറക്കും ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. അത് എത്ര വരുമാനം കുറഞ്ഞവനാണെങ്കിലും അവന് ശരിയായ രൂപത്തിൽ ചെലവഴിക്കാത്തത് കൊണ്ടുണ്ടാകുന്ന ഒരുപാട് വികലത, അത് നമ്മൾ മറ്റ് ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും രോഗങ്ങളുമായിട്ട് പോകുന്നു. അതായത് ഗവൺമെൻറ് ഭാഗത്തു നിന്ന് നമുക്കൊരു ആനുകൂല്യം ഇല്ലെങ്കിൽ പോലും ഈ നാട്ടിൽ ജീവിക്കാൻ അത്യാവശ്യം വരുമാനങ്ങളുണ്ടെങ്കിൽ സാധിക്കും. ആ സാധ്യത വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നതുകൊണ്ടുള്ള പരാജയങ്ങളാണ് ഏറെ കൂടുതലും എന്നാണ് എനിക്ക് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൂട്ടായ സംരംഭത്തിലൂടെ ഇനിയും നമ്മളൊക്കെ വിചാരിച്ചാൽ കേരളത്തിൽ വരും തലമുറകൾക്ക് കൂടുതൽ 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 നല്ല ഗവൺമെൻറ്റിൻ്റെ സഹകരണത്തോടെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന വിശ്വാസമാണ്, ആ ഒരു സ്വപ്നമാണ്. അത് എല്ലാ ലോകത്തും എല്ലാ രാജ്യങ്ങളിലും യുവാക്കളെ മുൻനിർത്തിക്കൊണ്ടുള്ള പദ്ധതികളും പരിപാടികളൊക്കെ ഈ വികലമായ ദുർനടപ്പും ദുർനടപടികളും ചെലവുകളൊക്കെ ഒഴിവാക്കി നല്ല മനുഷ്യരായി ജീവിക്കാൻ ശ്രമിച്ചാൽ അത് നടക്കും എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്.
നമ്മളെ പഴയ കാലത്തെ പോലെയല്ല ഇപ്പോൾ. ഒരു തൊഴിൽ ലഭിക്കാനും നല്ല വരുമാനം കിട്ടാനൊക്കെ കേരളത്തിലും ഇന്ത്യയിലൊക്കെ സാധ്യതയുണ്ട്. എന്നിട്ടും ചെറുപ്പക്കാർ വിദേശം പുറത്തു പോയി പഠിക്കുക അല്ലെങ്കിൽ പുറത്തു പോയിട്ട് ജോലി ചെയ്യുക എന്നുള്ളൊരു താല്പര്യത്തിൽ നിൽക്കുകയാണ്. ഹമീദ് ഖാൻ്റെ അഭിപ്രായത്തിൽ എന്താണ് ഇതിന് കാരണം എന്ന് പറയാമോ?
പുതിയ തലമുറ ഇവിടെ എല്ലാ വിദേശങ്ങളിലെ ജോലിയും വിദേശങ്ങളിലെ പഠനവും അല്ലെങ്കിൽ ആ രൂപത്തിൽ ആഗ്രഹിക്കുന്ന തെറ്റൊന്നുമില്ല. അത് നമ്മൾ ഈ ഇട്ടാവട്ടത്തിൽ നമ്മളെ നാട്ടിലെ സാഹചര്യങ്ങൾ മാത്രം നോക്കി കാണുമ്പോഴുള്ള നമ്മളെ മാനസികമായ ഒരിതാണ്. കാരണം വിദേശ ലോകം മുഴുവനും നമ്മളെ നാടിനേക്കാൾ പല രാജ്യങ്ങളും 25ഉം 50ഉം വർഷം മുന്നിലാണ് എല്ലാ കാര്യങ്ങളിലും. അവിടെ പഠനവും ജോലിയും എല്ലാം വളരെ വ്യത്യസ്തമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ കൂട്ടത്തിൽ ജീവിച്ച് ശീലിച്ചവരല്ല പുതിയ തലമുറ. അവരൊറ്റപ്പെട്ട് ഇന്നത്തെ ഈ വാട്സപ്പും ഇന്നത്തെ ടെലിഫോണും അവരവരേതായ ലോകത്ത് നമ്മളൊരിക്കലും അവരെ ലോകം എന്താണെന്ന് തിരിച്ചറിയില്ല. അവരോട് സംസാരിക്കുമ്പോഴേ ചില കാര്യങ്ങളൊക്കെ തിരിച്ചറിയുള്ളൂ. അവരോട് ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ പോലും അവർക്ക് പ്രത്യേകിച്ച് വികാരമൊന്നും ഉണ്ടാവില്ല. ചില ആൾക്ക് ആ മരിച്ചോ അതാരായിരുന്നു, അല്ലെങ്കിൽ വീട്ടിലൊരു അതിഥി വന്നാൽ പോലും അവർ മുഖം കൊടുക്കാതെ അവർ നേരെ മേലെ കയറി പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പം ഈ തലമുറകൾ ആഗ്രഹിക്കുന്നത് അവർക്ക് സുഭിക്ഷമായി ജീവിക്കാനുള്ള ഒരു അവസരം, ഒരു വരുമാനം, ഇത് മാത്രമാണ്. പഴയ തലമുറയെക്കുറിച്ചോ നാടിനെക്കുറിച്ചോ മറ്റേതെങ്കിലും തരത്തിലുള്ള ചിന്തകളോ ഒന്നുമല്ല. അവർ അവരുടേതായ ഒരു ജീവിതം, ഒരു ശൈലി, ആ തരത്തിൽ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിൽപ്പെട്ട ഒരു ചിന്തയാണ് നമുക്ക് വിദേശത്ത് പോകണം, പഠിക്കണം. ഇപ്പം തന്നെ ചില കല്യാണങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഇല്ല ഞാൻ വിദേശത്ത് പോകും 2 വർഷം കഴിഞ്ഞിട്ട് എന്നിട്ട് മതി എനിക്ക് കല്യാണം, അല്ലെങ്കിൽ ഞാൻ പിന്നീട് വന്നിട്ട് മതി കല്യാണം. ജീവിതവും മനുഷ്യനും ആണ് ജീവിതത്തിലെ പ്രാമുഖ്യം എന്ന് അവർ എന്ന് തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവിലൂടെ അവർക്കും നല്ല മനുഷ്യരായിട്ട് വരാൻ പറ്റും. അതുവരെ അവരവരെ സ്വപ്നങ്ങളിലും നമ്മൾ നമ്മളെ സ്വപ്നങ്ങളിലും ഇതൊക്കെ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. ചിലത് നമുക്ക് പടുവിഡിത്തങ്ങളാണെന്ന് തോന്നിപ്പോവും, അല്ലെങ്കിൽ ഭയങ്കരമായ സംഭവങ്ങളാണെന്ന് തോന്നിപ്പോവും. പക്ഷേ ചിലപ്പോൾ അതായിരിക്കും ശരി. ഇതിൽ ശരിയേത് തെറ്റേത് നമ്മൾ തന്നെ ചില സമയങ്ങളിൽ സംശയാലുക്കളായി മാറുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പുതിയ തലമുറ പറയുന്നത് ഞാൻ അവിടെയാണ് എനിക്ക് ഇഷ്ടമെങ്കിൽ ആ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുന്ന അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാകാറ്. അതുകൊണ്ടായിരിക്കും ഒരുപാട് പേര് ഇത് പുറത്തേക്ക് പോവുക, ജോലി ചെയ്യാം, സമരങ്ങളില്ലാത്ത ബഹളങ്ങളില്ലാത്ത സെക്യൂരിറ്റി ഉള്ള നാട്ടിലേക്ക് പോയി ജീവിക്കാം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
തൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും വേണ്ടി ജീവിതം ഹോമിക്കപ്പെട്ടവരാണ് അധികം പ്രവാസികളും. പ്രവാസികളുടെ അനുഭവങ്ങളും അവരുടെ ജീവിത സാഹചര്യവും വളരെ വിശദമായി തന്നെ നമുക്ക് ഹമീദ് കൂരിയാടൻ പറഞ്ഞു തന്നു. അത് വളരെ വിശദമായിട്ട് നമ്മുടെ മനസ്സിൽ തട്ടുന്ന രൂപത്തിൽ അദ്ദേഹത്തിന് വിശദീകരിക്കാൻ സാധിച്ചു. അദ്ദേഹത്തിന് നമ്മുടെ എല്ലാ നന്ദിയും രേഖപ്പെടുത്തുകയാണ്. ഹമീദ് ഖാ, ഞങ്ങളോടൊപ്പം എത്ര നേരം ചെലവഴിച്ചതിന് എല്ലാ തരത്തിലും നന്ദിയുണ്ട്.
സന്തോഷം, ഓക്കെ.
സന്തോഷം. ഓക്കെ. ഹമീദ് ദിവസം കാണുന്നുണ്ട് നാട്ടിലുള്ളപ്പോൾ. പക്ഷേ അടുത്തറിയുന്ന കൂട്ടുകാർ തമ്മിൽ സംസാരിക്കുമ്പോഴാണ് അവരെന്തായിരുന്നു ഏതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നും കാണുന്നവരും കേൾക്കുന്നവരുമായുള്ള ആളുകൾ പരസ്പരം ഒന്നിരുന്ന് സംസാരിക്കുമ്പോൾ അവരുടെ വിഷയങ്ങളും അവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമുക്ക് പങ്കിടാൻ സാധിക്കും. ഏതായാലും ഹമീദ് ഖാ വളരെ വിശദമായി തന്നെ നമ്മളോടെല്ലാം സംസാരിച്ചു. കൂട്ടുകാരെ മനസ്സിലാക്കുക, സുഹൃത്തിനെ മനസ്സിലാക്കുക, സമൂഹത്തെ മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.